നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ചൊവ്വ രാശി മാറുകയാണ്. ചൊവ്വ എന്നത് സേനാധിപതി, ഭൂമികാരകൻ, സഹോദരകാരകൻ, രക്തം, അഗ്നി, ആക്രോശം, റിയൽ എസ്റ്റേറ്റ്, കൺസ്ട്രക്ഷൻ, കായികം തുടങ്ങിയ കാരകത്വങ്ങളുള്ള ചൊവ്വ ചിങ്ങൻ രാശിയിൽ നിന്നും ബുധൻ്റെ വീടായ കന്നി രാശിയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തെട്ട് മുതൽ സഞ്ചാരം തുടങ്ങുന്നു. ഏകദേശം നാൽപ്പത്തിയാറ് ദിവസത്തോളം, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പതിമൂന്ന് വരെ ചൊവ്വ കന്നി രാശിയിൽ ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രങ്ങളിലൂടെ സഞ്ചരിക്കുന്നു. പന്ത്രണ്ട് രാശിക്കാരെയും ചൊവ്വയുടെ രാശിമാറ്റം എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് നമുക്ക് പരിശോധിക്കാം. അതിനു മുൻപായി എപ്പോഴും പറയുന്നത് പോലെ, ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിരുന്ന നമ്മുടെ മാന്യ പ്രേക്ഷകർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായി കാണുന്ന പ്രേക്ഷകരും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. വൃശ്ചികൻ രാശി, വിശാഖം അവസാനത്തെ കാൽപാദം, അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ ചേരുന്ന വൃശ്ചികൻ രാശിക്ക് ചൊവ്വ രാശിനാഥനും ആറാം ഭാവാധിപതിയുമാണ്. ഇപ്പോൾ കർമ്മത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വ ജൂലൈ ഇരുപത്തെട്ട് മുതൽ സെപ്റ്റംബർ പതിമൂന്ന് വരെ സർവാഭിഷ്ടസ്ഥാനമായ പതിനൊന്നിൽ കന്നിരാശിയിൽ സഞ്ചരിച്ചു തുടങ്ങുന്നു. ഇത് നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സഫലീകരിച്ചു തരുന്നതാണ്. കഴിഞ്ഞ കുറേ മാസങ്ങളായി ചൊവ്വ വക്രത്തിലും നീചത്തിലും കേതുവിൻ്റെ കൂടെയുമൊക്കെ സഞ്ചരിച്ചതിനാൽ നിങ്ങൾ ഉദ്ദേശിച്ച ഗുണഫലങ്ങൾ ഒന്നും ഉണ്ടായിക്കാണില്ല. എന്നാലിപ്പോൾ കന്നിയിൽ പതിനൊന്നാം ഭാവത്തിലെ ലാഭസ്ഥാനത്തെ ചൊവ്വയുടെ സഞ്ചാരം നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു തരുന്നതാണ്. കന്നിരാശിയിലെ മൂന്ന് നക്ഷത്രങ്ങളായ ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രങ്ങളിലൂടെ ചൊവ്വ ജൂലൈ ഇരുപത്തെട്ട് മുതൽ സെപ്റ്റംബർ പതിമൂന്ന് വരെ സഞ്ചരിക്കുന്നു. ഏകദേശം നാൽപ്പത്തിയാറ് ദിവസം ചൊവ്വ കന്നിയിൽ സഞ്ചരിക്കുന്നു. ആദ്യം സൂര്യൻ്റെ നക്ഷത്രമായ ഉത്രം നക്ഷത്രത്തിലൂടെ ജൂലൈ ഇരുപത്തെട്ട് മുതൽ ഓഗസ്റ്റ് പന്ത്രണ്ട് വരെയും പിന്നെ ഓഗസ്റ്റ് പതിമൂന്ന് മുതൽ സെപ്റ്റംബർ രണ്ട് വരെ ചന്ദ്രൻ്റെ നക്ഷത്രമായ അത്തം നക്ഷത്രത്തിലും അതിനുശേഷം ചൊവ്വയുടെ തന്നെ സ്വന്തം നക്ഷത്രമായ ചിത്തിരയിൽ സെപ്റ്റംബർ പതിമൂന്ന് വരെ സഞ്ചരിക്കുമ്പോൾ വൃശ്ചികം രാശിക്കാർക്ക് എന്തൊക്കെയായിരിക്കും ഫലങ്ങളെന്ന് പരിശോധിക്കാം.
ഇനി നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും ധൈര്യമായിട്ട് ചെയ്ത് വിജയിപ്പിക്കാനുള്ള സമയമാണ്. ഒരു ആത്മവിശ്വാസം നിങ്ങൾക്കുണ്ടാവും. നിങ്ങൾക്ക് കേസ് വഴക്കുകളോ കടബാധ്യതകളോ രോഗദുരിതങ്ങളോ ഉണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ശത്രുക്കളുടെ ശല്യം കുറയും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തെട്ട് മുതൽ ഓഗസ്റ്റ് പന്ത്രണ്ട് വരെ ചൊവ്വ കന്നിരാശിയിലെ ഉത്തര നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അത് സൂര്യൻ്റെ നക്ഷത്രമാണ്. തൊഴിൽ സംബന്ധമായ നേട്ടങ്ങളുണ്ടാകും. അത് ഏത് തൊഴിലായിരുന്നാലും അതുവഴി ലാഭം അധികരിക്കും. ജോലിയിലുള്ളവർക്ക് പുതിയ അധികാരവും ശമ്പളവർദ്ധനവും ആശിച്ച സ്ഥലത്ത് ട്രാൻസ്ഫറുമൊക്കെ ലഭിക്കും. സർക്കാർ ജോലി പ്രതീക്ഷിച്ച് കാത്തിരുന്നവർക്ക് സർക്കാർ ജോലി ലഭിക്കും. സർക്കാരുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കേസ് വഴക്കുകളുള്ളവർക്ക് അത് പരിഹരിക്കാൻ സാധിക്കും. കരാർ ജോലി ചെയ്തു വരുന്നവർക്ക് ഇനി സ്ഥിര നിയമനം ലഭിക്കും. വിദേശത്ത് ജോലി ചെയ്യുന്നവരുടെ വിസ സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും. സ്ഥിരതാമസത്തിനുള്ള അനുമതി പത്രം ലഭിക്കും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കും. ഇനി അടുത്തതായി ചൊവ്വ ചന്ദ്രൻ്റെ അത്തം നക്ഷത്രത്തിലൂടെ ഓഗസ്റ്റ് പതിമൂന്ന് മുതൽ സെപ്റ്റംബർ രണ്ട് വരെ സഞ്ചരിക്കുമ്പോൾ അപ്രതീക്ഷിത സംഭവങ്ങൾ ഉണ്ടാകാം. വളരെ കാലമായി വിദേശത്ത് ജോലിക്ക് ശ്രമിച്ച് വിഷമിച്ചവർക്ക് ഈ കാലയളവിൽ തടസ്സങ്ങളൊന്നുമില്ലാതെ വിദേശത്ത് പോയി ജോലി ചെയ്യാൻ കഴിയും. ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളെ തേടിയെത്തും. ധനനേട്ടം, സന്താനയോഗം, വിവാഹം, ജോലി മുതലായവ ഈ സമയത്ത് ലഭിക്കുന്നതാണ്. മാതാവിൻ്റെ ആരോഗ്യനില മെച്ചപ്പെടും. സെപ്റ്റംബർ മൂന്ന് മുതൽ സെപ്റ്റംബർ പതിമൂന്ന് വരെ ചൊവ്വ തൻ്റെ സ്വന്തം നക്ഷത്രമായ ചിത്തിര നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ചൊവ്വയുടെ ബലം വർദ്ധിക്കുന്നു. പതിവിലുമധികം ഉന്മേഷവും ആത്മവിശ്വാസവും ധൈര്യവും നിങ്ങൾക്കുണ്ടാകും. കടം ചോദിച്ചാൽ ഉടനെ ലഭിക്കും. ബാങ്കിൽ ലോണിനപേക്ഷിച്ചാൽ തടസ്സങ്ങളില്ലാതെ ലഭിക്കുന്നതാണ്. ശത്രുക്കളുടെ മേൽ വിജയമുണ്ടാകും. കേസ് വഴക്കുകൾ രമ്യതയിൽ തീർക്കാൻ കഴിയും. രോഗം നല്ല ചികിത്സയിലൂടെ ഭേദമാകും. പേരും പ്രശസ്തിയും ഉണ്ടാകും. മുതിർന്ന സഹോദരങ്ങളാൽ ആദായം, സുഹൃത്തുക്കളാൽ നേട്ടം, സമൂഹ മധ്യത്തിൽ നിങ്ങൾ അറിയപ്പെടും. ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കും. ചൊവ്വ നിങ്ങളെ കനിഞ്ഞനുഗ്രഹിക്കുന്ന സമയമായിരിക്കും ഇത്. ഇപ്പോൾ പറഞ്ഞത് ചൊവ്വയുടെ കന്നിരാശിയിലെ ഗോചര ഫലങ്ങളാണ്. ഇത് ഒരു പൊതുഫലമാണ്. നിങ്ങളുടെ ജനനകാല ജാതകത്തിലെ ചൊവ്വയുടെ ഗ്രഹസ്ഥിതിയും നടപ്പ് ദശാഭുക്തിയും അനുസരിച്ച് ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.